നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഇന്ത്യയിൽ വിവിധ സ്ഫോടനങ്ങളിൽ പങ്കുള്ള കൊടും ഭീകരൻ പാകിസ്ഥാനിൽ കൊല്ലപ്പെട്ടു. സൈഫുള്ള ഖാലിദ് എന്ന ലഷ്കർ ഇ തോയ്ബ ഭീകരനാണ് കൊല്ലപ്പെട്ടത്. ഇന്ത്യയിലെ മൂന്ന് ഭീകരാക്രമണ കേസിലെ പങ്കാളിയാണ് ഇയാളെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. പാകിസ്ഥാനിലെ സിന്ധ് പ്രവിശ്യയിൽ വെച്ച് കഴിഞ്ഞ ഈ ഞായറാഴ്ചയാണ് ലഷ്കർ എ തോയ്ബയുടെ കൊടും ഭീകരൻ അബു സൈഫുള്ള ഖാലിദ് അജ്ഞാത സംഘത്തിന്റെ വെടിയേറ്റ് കൊല്ലപ്പെട്ടത്. റസാവുള്ള നിസാമനി, വിനോദ് കുമാർ, മുഹമ്മദ് സലീം എന്നിങ്ങനെ പല പേരുകളിൽ പ്രത്യക്ഷപ്പെട്ടിരുന്ന അബു ഖാലിദ് ഇന്ത്യയെ ലക്ഷ്യമാക്കി നിരവധി ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. മാത്ലി മേഖലയിലെ വസതിയിൽ നിന്ന് പുറത്തിറങ്ങിയ അബുവിന് നേർക്ക് തോക്കുധാരികളായ അജ്ഞാതരായ മൂന്ന് പേർ വെടിയുതിർക്കുകയായിരുന്നു എന്നാണ് റിപ്പോർട്ട്. രണ്ടായിരത്തി ഒന്നിലെ രാംപൂർ സി ആർ പി എഫ് ക്യാമ്പിനു നേരെയുണ്ടായ ആക്രമണം, രണ്ടായിരത്തി അഞ്ചിലെ ബംഗളൂരുവിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിലുണ്ടായ ആക്രമണം, രണ്ടായിരത്തി ആറിൽ നാഗ്പൂരിലെ ആർ എസ് എസ് കേന്ദ്ര കാര്യാലയത്തിന് നേരെ നടന്ന ആക്രമണം എന്നിവയുടെയെല്ലാം സൂത്രധാരനാണ് സെയ്ഫുള്ള ഖാലിദ് എന്നാണ് സുരക്ഷാ ഏജൻസികൾ പറയുന്നത്. രണ്ടായിരത്തിന്റെ പകുതി മുതൽ തന്നെ നേപ്പാളിലിരുന്നാണ് ലഷ്കറിന്റെ റിക്രൂട്ട്മെന്റ് ഉണ്ടായിട്ടുള്ളത്. സാമ്പത്തികം, ലോജിസ്റ്റിക്സ് തുടങ്ങിയ ഭാഗങ്ങളെല്ലാം അബുവാണ് നിയന്ത്രിച്ചിരുന്നത്. ഇന്ത്യ നേപ്പാൾ അതിർത്തിയിലൂടെയുള്ള ലഷ്കർ ഭീകരരുടെ നീക്കങ്ങൾക്കും ഇയാളായിരുന്നു മേൽനോട്ടം വഹിച്ചിരുന്നത്. ലഷ്കർ എ തോയ്ബയുടെ ലോഞ്ചിംഗ് കമാൻഡർമാർ എന്നറിയപ്പെടുന്ന അസം ചീമ, യാക്കൂബ് തുടങ്ങിയവരുമായി ചേർന്നും അബു പ്രവർത്തിച്ചിരുന്നു. അഞ്ചു വർഷത്തിനിടെ നടത്തിയ മൂന്ന് ആക്രമണങ്ങളിൽ നിരവധി ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നിരവധി ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. വിനോദ് കുമാർ എന്ന പേരിൽ നേപ്പാളിൽ കഴിയുമ്പോൾ ഇയാൾ അവിടെ നിന്ന് നഗ്മ ഭാനു എന്ന സ്ത്രീയെ വിവാഹം കഴിച്ചിരുന്നു എന്നാണ് അറിയുന്നത്. വ്യാജ പേരിൽ നേപ്പാളിൽ കഴിയുമ്പോഴാണ് ഇയാൾ ഇന്ത്യയിലെ ആക്രമണങ്ങളെല്ലാം തന്നെ ആസൂത്രണം ചെയ്തത് എന്ന് പറയുന്നു. ആക്രമണങ്ങൾക്കായി ആളുകളെ റിക്രൂട്ട് ചെയ്തിരുന്നതും ആയുധങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സംഘടിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയതും എല്ലാം അബുവാണ് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. നേപ്പാളിൽ നിന്ന് പിന്നീട് പാകിസ്ഥാനിലേക്ക് കടന്ന സെയ്ഫുള്ള ഖാലിദ് പാകിസ്ഥാനിൽ വിവിധ സ്ഥലങ്ങളിൽ മാറി മാറി കഴിയുകയായിരുന്നു. രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ച വിവരങ്ങൾ പ്രകാരം അടുത്തിടെയാണ് ഇയാൾ സിന്ധിലെ ബാദിൻ ജില്ലയിലേക്ക് താമസം മാറിയത്. രണ്ടായിരത്തി ആറിൽ നാഗ്പൂരിലെ ആർ എസ് എസ് ആസ്ഥാനത്തിന് നേർക്ക് നടന്ന ആക്രമണത്തിന്റെ മുഖ്യ ആസൂത്രകൻ അബു ഖാലിദ് ആയിരുന്നു. രണ്ടായിരത്തി അഞ്ചിൽ ബംഗളൂരുവിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസസിന് നേർക്ക് നടന്ന ആക്രമണത്തിലും ഇയാൾക്ക് കൃത്യമായ പങ്കുണ്ടായിരുന്നു. അന്നത്തെ ആക്രമണത്തിൽ പ്രൊഫസർ മുനീഷ് ചന്ദ്രപുരി കൊല്ലപ്പെട്ടിരുന്നു. മറ്റു നാലു പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ആക്രമണം നടത്തിയവർ രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. അബുവിന്റെ അടുത്ത അനുയായിയായ അബു അനസിന്റെ പേരിൽ കേസ് എടുത്തിരുന്നു. പക്ഷേ ഇയാളെ പിടികൂടാൻ കഴിഞ്ഞിരുന്നില്ല.
രണ്ടായിരത്തി എട്ടിൽ ഉത്തർപ്രദേശിലെ രാംപൂർ സി ആർ പി എഫ് ക്യാമ്പിനു നേർക്കുണ്ടായ ആക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരകനും അബു ഖാലിദ് തന്നെയാണ് എന്ന് ഇപ്പോൾ തെളിഞ്ഞിട്ടുണ്ട്. അന്നത്തെ ആക്രമണത്തിൽ ഏഴ് സുരക്ഷാ ഉദ്യോഗസ്ഥർക്കും ഒരു സാധാരണക്കാരനും ജീവൻ നഷ്ടമായിരുന്നു. ആക്രമികൾ അന്ന് രക്ഷപ്പെടുകയും ചെയ്തു. ലഷ്കറയുടെ നേപ്പാളിലെ സംവിധാനം ഇന്ത്യൻ ഏജൻസികൾ തകർത്തതോടെയാണ് അബു പാകിസ്ഥാനിലേക്ക് പ്രവർത്തന കേന്ദ്രം മാറ്റുന്നത്. തുടർന്ന് യൂസുഫ് മുസമ്മിൽ, ലഷ്കറിന്റെ ജമ്മു കാശ്മീർ കമാൻഡർ മുസമ്മിൽ ഇക്ബാൽ ഹാഷ്മി, മുഹമ്മദ് യൂസുഫ് തൈബി തുടങ്ങിയ ലഷ്കർ എ തോയ്ബയുടെയും ജമാഅത്ത് ഉദ്ദവയുടെയും ഉന്നത നേതാക്കളെ ഏകീ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള പ്രവർത്തനം തുടരുകയും ചെയ്തു. സിന്ധിലെ ഹൈദരാബാദ്, ബദിൻ ജില്ലകളിൽ ലഷ്കറിന് വേണ്ടി റിക്രൂട്ടിംഗ് നടത്തുന്നതിനും പണം സമാഹരിക്കുന്നതിനുമുള്ള ചുമതലയായിരുന്നു ഇക്കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം തന്നെ അബു ഖാലിദിന് ഉണ്ടായിരുന്നത്. നേരത്തെ പഹൽഗാമിലെ ഭീകരാക്രമണത്തിൽ ഇരുപത്തിയാറ് ജീവൻ നഷ്ടമായതിന് ഇന്ത്യ തിരിച്ചടിച്ചതോടെ പാകിസ്ഥാനിൽ കഴിയുന്ന ലഷ്കർ ജമാഅത്ത് ഉദ്ദാവ തലവൻ ഹാഫിസ് സയ്യിദിന്റെ സുരക്ഷ വർദ്ധിപ്പിച്ചിരുന്നു. എന്നാൽ ഇന്ത്യൻ മിസൈലുകൾ നിരവധി ഭീകര കേന്ദ്രങ്ങൾ തകർക്കുകയുണ്ടായി. എഴുപത്തിയേഴുകാരനായ ലഷ്കർ തലവൻ ഹാഫിസ് സയ്യിദിനെ വിട്ടുകിട്ടണമെന്ന് ഇന്ത്യ ദീർഘകാലമായി തന്നെ ആവശ്യമുന്നയിക്കുകയാണ്. രണ്ടായിരത്തി എട്ടിലെ മുംബൈ ഭീകരാക്രമണത്തിന്റെയും സൂത്രധാരൻ ഹാഫിസ് സയ്യിദ് ആയിരുന്നു. ഭീകരാക്രമണങ്ങൾക്ക് സാമ്പത്തിക സഹായം നൽകിയെന്ന കേസിലാണ് പാക് സർക്കാർ ഹാഫിസ് സയ്യിദിന് തടവ് ശിക്ഷ വിധിച്ചിരിക്കുന്നത്. നാൽപ്പത്തിയാറ് വർഷമാണ് ശിക്ഷ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ ഏഴിന് പുറത്തിറങ്ങിയ ഓർഡറിൽ രണ്ട് ഭീകരാക്രമണങ്ങൾക്ക് സാമ്പത്തിക സഹായം നൽകിയതിന് മുപ്പത്തിയൊന്ന് വർഷം ശിക്ഷ വിധിച്ചതായി വ്യക്തമാക്കുന്നു. സമാന കേസിൽ രണ്ടായിരത്തി ഇരുപതിലാണ് സയ്യിദിന് പതിനഞ്ച് വർഷം ശിക്ഷ വിധിച്ചത്. ജയിലിലാണെന്ന് പാകിസ്ഥാൻ അവകാശപ്പെടുമ്പോഴും കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ ഇരുപത്തിനാലിലേറെ തവണയാണ് ഹാഫിസ് സയ്യിദ് പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെട്ടത്. ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിലും കനത്ത സുരക്ഷാ വലയത്തിൽ ഹാഫിസ് പുറത്തിറങ്ങിയിരുന്നു എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. മുൻ എസ് എസ് ജി കമാൻഡോകളടക്കം സുരക്ഷാ സംഘത്തിലുള്ളതായും റിപ്പോർട്ട് പറയുന്നു. പാകിസ്ഥാനിലെ ഭീകരകേന്ദ്രങ്ങളിൽ പാക് അധീന കാശ്മീരിലെല്ലാം ഹാഫിസ് നിത്യസന്ദർശകനാണെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇയാൾക്ക് വേണ്ടി സുരക്ഷാ ഉദ്യോഗസ്ഥരെയും നിയോഗിച്ചിട്ടുണ്ട്. എന്നാൽ ഇതിനെയെല്ലാം മറികടന്നാണ് ഞായറാഴ്ച ഉച്ചയോടെ തോക്കുധാരികളുടെ സംഘം അബു ഖാലിദിനെ കൊലപ്പെടുത്തിയത്. ഇപ്പോഴും അബു ഖാലിദിനെ കൊലപ്പെടുത്തിയത് ആരാണ് എന്നതിനെക്കുറിച്ച് കൂടുതൽ അറിവുകൾ വന്നിട്ടില്ല. അജ്ഞാതരായ ആരോ കൊലപ്പെടുത്തി എന്ന് മാത്രമാണ് ഇപ്പോഴും അറിയാൻ കഴിയുന്നത്. പാകിസ്ഥാനിൽ ഇങ്ങനെ ഇന്ത്യ ആവശ്യപ്പെടുന്ന, ഇന്ത്യ ഹിറ്റ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയ പല തീവ്രവാദികളും അജ്ഞാതരുടെ കൈകളാൽ കൊല്ലപ്പെടുന്നു എന്നുള്ളതുകൂടി ഇതിനോടൊപ്പം ചേർത്ത് വായിക്കേണ്ടതാണ്. Malayalivartha Inside.